അയാൾ ഫോൺ എടുക്കുന്നില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങൾ വിളിച്ചത്?
ദിലീപ് മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അവനെ കണ്ടാ തന്നെ അവനെ
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങളെ വിളിച്ചത്? ഞങ്ങളുടെ കുടുംബ ഇപ്പൊ ഒന്ന് വിളിക്കാവോ? നിങ്ങളൊന്ന് വിളിക്കോ ദിലീപിനെ? ഞങ്ങൾക്ക് ദിലീപ്
വാട്ടർ അതോറിറ്റി
കാര്യം നീ കാണിച്ചു.
വാട്ടർ അതോറിറ്റിയുടെ കാര്യം തീരുമാനിക്കുന്നത് ദിലീപാണോ?
അവൻ ആരാണ്?
അവനെ പന്നിനെ
സർക്കാർ ശമ്പളം പറ്റുന്ന
അവനെ കൈ
കണ്ടായിട്ട് പന്നി.
നിങ്ങൾ അവർ പറഞ്ഞ
തല്ലുപിടിച്ചോളെ പറഞ്ഞേക്കാ.
അവനെ കണ്ടായിട്ട് അവനെ തന്നെ ഞാൻ കഴിച്ചു.
ലൈസൻസ് ദിലീപിന് എന്തിനാ? ദിലീപിന്റെ ലൈസൻസ് കട്ട് ചെയ്യണം. നിങ്ങളാണ്, നിങ്ങൾക്ക് പൈസ കൈക്കൂലി തന്നിട്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. ദിലീപിന്റെ ലൈസൻസ് എങ്ങോട്ടേക്കും? അച്ഛനില്ലാത്ത അവിടെ ഒറ്റക്കാ പോയി നിൽക്കണേ. ദണ്ണോണ്ട് മാഡം, ദണ്ണോണ്ട് എനിക്ക് എന്റെ കൊച്ചു ഒറ്റക്ക് അവിടെ പോയിക്കും. അപ്പനുമില്ല, അപ്പൻ മരിച്ചുപോയി. അമ്മ നടക്കുക രാവിലെ മുതൽ 2 ദിവസമായി പണിക്കാൻ പോയിട്ട്. കാര്യം തീരുമാനിക്കുന്നത് ദിലീപാണോ?
അവൻ ആരാണ്?
അവനെ പന്നിനെ
സർക്കാർ ശമ്പളം പറ്റുന്ന
അവനെ കൈ
കണ്ടായിട്ട് പന്നി.
നിങ്ങൾ അവർ പറയണ പോലെ നിങ്ങൾ അനുസരിക്കണോ?
തല്ലുപിടിച്ചോളെ പറഞ്ഞേക്കാ. അവൻ മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റി പല സാറന്മാരെ ഏജന്റുമാരാണ്, ഞങ്ങൾക്കറിയാം.
നിങ്ങളുടെ ഏജന്റാണ് അവൻ. നിങ്ങൾ പൈസ മേടിച്ചിട്ട് ഇവിടെ നിൽക്കണേ.
ഇവിടത്തെ പല സാറന്മാരുടെ ഏജന്റാണ് അവൻ.
ഏജന്റാണ് അവൻ.
അതുകൊണ്ടാണ് അവനെ രാഷ്ട്രീയം.
ഭാഗത്തുനിന്ന് ഞങ്ങൾ പറയട്ടെ മാഡം, യാതൊരുവിധ നടപടിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവസാനം ഞങ്ങളായിട്ട് തേടി പിടിച്ചു ഇത് എന്തുകൊണ്ടാണ് ഈ സംഭവം ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം, അത് ഇത്രയും ദിവസമായിട്ട് വെള്ളമില്ല. സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇത് നോക്കൂ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, ഒരു സാമ്പത്തികമായിട്ട് എന്താണ് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാർ ജീവിക്കുന്ന ഏരിയയാണ്. അവിടെ 5 ദിവസമായിട്ട് വെള്ളമില്ലാതെ നിൽക്കുന്ന അവിടെ ഇത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി എവിടെയാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത് ആ സ്പോട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന് കാണിച്ചു കൊടുത്തു. അവിടെ വന്ന് വെറുതെ വന്ന് നിന്ന് ഇങ്ങനെ നിന്ന് പോയിട്ട് നാളെ തന്നെ ആളെ എത്തിക്കാന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ മുതൽ ഞങ്ങൾ ആ പ്രദേശത്ത് കാത്തു നോക്കിയിരിക്കുക. ഫോൺ പോലും അധികാരികൾ എടുക്കുന്നില്ല. ഇവിടെ എന്തോ റിട്ടയർമെന്റ് നടക്കുകയാണ്, അതിന്റെ ആഘോഷ തിമിർപ്പിലാണ് എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ജനങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ സർക്കാർ ശമ്പളം പറ്റുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ആഘോഷിക്കുക. ഇത്
ലക്ഷക്കണക്കിന് വെള്ളമാണ് പുഴയിലോട്ട് പോണത്.
അതെ, ഞങ്ങളുടെ 1 ലിറ്റർ വെള്ളം കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയാല് നിങ്ങൾ അപ്പ ചാർജ് ചെയ്യുമല്ലോ. ഈ ലക്ഷക്കണക്കിന് ഞാൻ ഇതിന് ഒന്ന്, ഇത് ഞങ്ങളുടെ ആദ്യത്തെ സമരഘട്ടം മാത്രമാണ്. രണ്ടാം നടപടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സർക്കാരിലോട്ട് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന വീഡിയോ ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും സർക്കാരിന്റെ സൈറ്റിൽ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദിത്തം പറയേണ്ടത്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഇത് കട്ട് ചെയ്യണമെന്നേ പറയുന്നത്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യണമെന്നേ. ഞങ്ങള് 1 ലിറ്റർ വെള്ളം കൂടുതലെടുത്താൽ നിങ്ങൾ ചാർജ് ചെയ്യില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ ഉത്തരവാദിത്വമില്ലേ? 19,000 രൂപ എന്താണ് ശമ്പളം മേടിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളോടൊരു ഉത്തരവാദിത്വമില്ലേ? ഞങ്ങളുടെ ടാക്സ് തന്നിട്ടാ നിങ്ങളെല്ലാം ഇവിടെ ശമ്പളം മേടിക്കുന്നതല്ല. നിങ്ങൾ അങ്ങോട്ടൊന്ന് വന്നോ? ഇത്രയും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥൻ, ഒരു AEO എത്ര പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വിളിച്ചു നോക്കും. നിങ്ങൾ ആഘോഷിക്കുക ഇവിടെ കിടന്ന്. നിങ്ങളുടെ ആഘോഷമാണ് നടക്കുന്നത്. ഈ ഒരു സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ തുടർ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് മുൻ കൗൺസിലർ ശ്രീ ജിൻസൺ പീറ്ററിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദിലീപ് എന്ന് പറഞ്ഞ അവനെ പോലെ ഒരു നെറികെട്ട കോൺട്രാക്ടർ.
ദിലീപിനെ അയാൾ ഫോൺ എടുക്കുന്നില്ല.
അവനെ വർത്താനം പറയുന്നത് അവനെ കണ്ടായിട്ട് അവനെ തന്നെ ഞാൻ കഴിച്ചു.
അയാൾ ദിലീപിന് എന്തിനാ? ദിലീപിന്റെ ലൈസൻസ് കട്ട് ചെയ്യണം. നിങ്ങളാണ്, നിങ്ങൾക്ക് പൈസ കൈക്കൂലി തന്നിട്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. ദിലീപിന്റെ ലൈസൻസ് കേട്ടിരിക്കും. അതിന്റെ നടപടി ഞങ്ങൾ സ്വീകരിക്കും.
അവനോട് മാമാപ്പണിയാണ്, മാമാപ്പണി, കൈക്കൂലി.
അവനിവിടെ കാശ് തന്ന് നിങ്ങളെല്ലാം സുഖിപ്പിച്ചിട്ടിരിക്കും. അവന്
വേറെ ലൈൻമാൻ ഇറങ്ങിയാ മതി അവിടെ. ഇനി വേറെ ലൈൻമാൻ വന്നാ മതി അവിടെ.
അവനെ കണ്ടാ തല്ലും ഞാൻ.
ഞങ്ങൾ ഫോൺ നോക്ക്, നിങ്ങൾ നോക്ക്.
അത് വേറെ ദിലീപ് അവനാരാണ് അവൻ?
ഇവിടെ ഒരു ലൈൻമാൻ ഉണ്ടായല്ലോ, അയാള് ഫോൺ എടുക്കുന്നില്ലല്ലോ.
ദിലീപ് ആരാണ്?
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങൾ വിളിച്ചത്?
ദിലീപ് മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അവനെ കണ്ടാ തല്ലണം അവനെ.
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങളെ വിളിച്ചത്?
ഇപ്പൊ വിളിക്കാൻ ദിലീപിനെ വിളിക്കാം.
ഞങ്ങളുടെ കുടുംബ ഇപ്പൊ ഒന്ന് വിളിക്കാവോ? നിങ്ങളൊന്ന് വിളിക്കോ ദിലീപിനെ? എന്നിട്ട് ദിലീപ് ഇന്നലെ
ഒന്ന് വരാൻ പറ ദിലീപിനോട്, വരാൻ
അവനോട് വരാൻ പറ.
വരാൻ പറ ദിലീപിനോട്.
പറ.
ഞാൻ വിളിച്ചപ്പോ പറയണേ, വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്?
ആ റെക്കോർഡ് ചെയ്തിടണേ.
ഒരു തട്ടാ പറയും.
അവനാണ് തീരുമാനിക്കണത്. ഈ ഒരു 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 ഇത്തിരി വെള്ളത്തിന് പോലും
അവൻ നടത്തുന്ന തട്ടിപ്പ് ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്കറിയാം,
ദിലീപിനോട് വരാൻ പറയുന്നേ.
അവന്റെ തട്ടിപ്പ്.
അയാൾ ചെയ്യുന്ന എല്ലാ തട്ടിപ്പും അറിയാം.
ഞങ്ങളുടെ 1 ലിറ്റർ വെള്ളം പോയാൽ നിങ്ങൾ എത്ര രൂപ ഫൈൻ അടക്കണ്ട്?
അവനെ പോലെ നെറികെട്ടവനുണ്ടല്ലോ ഒരു കോൺട്രാക്ടർ.
ഒരു ദിവസം പോയി എത്ര രൂപ ഞങ്ങൾ ഫൈൻ അടപ്പിക്കണ്ട്?
ഞാൻ 15 വർഷം ജനപ്രതിനിധിയായിരുന്നു. അവനെ പോലെ നെറികെട്ട ഒരു കോൺട്രാക്ടർ
അയാൾ ലൈസൻസ്
വേണ്ട, അവനെ ഞങ്ങൾക്ക് ആ മരത്തിലേക്ക് വരുത്തണ്ട, മരത്തിലേക്ക് വരുത്തണ്ട.
അവനെ തല്ലിച്ചതാണ്.
കയ്യും കാലും തല്ലോടിച്ചോളെ പറഞ്ഞേക്കാം.
ദിലീപ് പറഞ്ഞൊരു വാക്ക് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ഞങ്ങൾ സമ്മതിക്കില്ല അവനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ.
അവൻ കാണിക്കണ തോന്നിയാസോ അവൻ കാണിക്കണത്? ഒരു കുളിക്കാൻ പോലും വെള്ളമില്ല.
അവൻ ആരാണ് ഇവിടെ?
പിള്ളേരെ തിങ്കളാഴ്ച ക്ലാസ് തുറക്കണ
ദിലീപ് ഒന്ന് ഇറങ്ങി നോക്ക്.
അവനെ ഇവിടുത്തെ കോൺട്രാക്ടർ ആയതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കണ.
പിള്ളേരാ.
അല്ലാണ്ട് അവന്റെ
അല്ലാതെ ഞങ്ങൾ
അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല, അവനല്ല ഞങ്ങൾ ചെലവന.
വീട്ടിലോട്ടല്ല ഞങ്ങൾ വിളിച്ചത്. അല്ലെങ്കിൽ അവന് പണിയെടുത്ത് പോകാൻ പറ അവനോട്.
ഞങ്ങൾ ടാക്സും ഇതെല്ലാം തന്നിട്ട് നിങ്ങളൊക്കെ ശമ്പളം മേടിക്കണത്. ദിലീപല്ല തീരുമാനിക്കണ ഞങ്ങളുടെ കാര്യം.
ദിലീപിനെയാണോ നിങ്ങൾ
ദിലീപാണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കാര്യം തീരുമാനിക്കുന്നത്.
വാട്ടർ തീരുമാനിക്കണത് അവൻ ആരാണ്?
വാട്ടർ അതോറിറ്റിയുടെ കാര്യം തീരുമാനിക്കുന്നത് ദിലീപാണോ?
പന്നിനെ കണ്ടെനിക്ക് പന്നി.
അവനെ കയ്യും കാലും തല്ലുപിടിച്ചോളെ പോലെ പറഞ്ഞേക്കാല.
നിങ്ങൾ അവൻ പറഞ്ഞ പോലെ നിങ്ങൾ അനുസരിക്കോ?
അവൻ മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കണ്ടായിരുന്നവൻ, ഇവിടെ ഇരിക്കണ്ടായിരുന്നവൻ.
എന്തോരം തട്ടിപ്പാണ് പാവപ്പെട്ടവരുടെ ലൈൻ പൊട്ടിയാൽ.
അവൻ ഇത്ര ആ വൈറ്റാണ് അവന്റെ ശരീരത്തിൽ, അവന്റെ മനസ്സിലെ പിശാചിന്റെ മനസ്സാണ് അവന്റെ.
അവൻ എടുക്കണ 10,000 രൂപ പറഞ്ഞുതരാം. പാവപ്പെട്ട ലൈൻ വെട്ടിയ 5000 10,000 രൂപ അവൻ മേടിക്കണത്.
പാവപ്പെട്ടവന്റെ ലൈൻ പൊട്ടിയാൽ
ആ
വേറെ കോൺട്രാക്ടർമാർക്ക് മറ്റേ പ്ലംബർമാർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അവൻ ആരാണ് അവൻ?
ഇവിടെ നിന്ന് ചെയ്യണം, ഇവിടെ നിന്ന് ചെയ്യണം. അപ്പൊ ഇവൻ വന്നിട്ട് മേടിക്കുന്നത് 10,000 രൂപയാണ്.
അവൻ ആരാണ്? അല്ലെ നിങ്ങളുടെ സിങ്കടികളാണ് അവൻ.
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുവാൻ ആ പൈസ ഇവിടെ കൊടുക്കണം.
ആ കൊടുക്കണ്ടേ? മേഡം അറിയണ്ടാവൂല, ഇവിടെ ചിങ്കടികളുടെ അടിമ പണിയാണ് അവന്.
അവൻ 10,000 രൂപയാണ് അവൻ ഒരു വെറുതെ ഒരു കണക്ഷൻ കൊടുത്തതിന് പെങ്ങളില്ലേ മിനിയുടെ അവിടെ വരാൻ നിസ്സാരമായിട്ട് ചെയ്തിട്ട് വെള്ളവും കിട്ടിയില്ല.
ആ ജോസിയുടെ
അവസാനം വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയപ്പോ അവൻ പറയണേ അവന് പറ്റില്ല.
അവനാണ് അവിടെ ഭരിക്കണത്. വാട്ടർ അതോറിറ്റി ഭരിക്കണ മരട്ടിലേരിയ അവനാ ഭരിക്കണത്.
ഇല്ല, അവനെന്താ ഇവര് ഉണ്ടാത്തതെന്ന് അറിയാമോ? അതിന്റെ ഒരു വിഹിതം ഇവർക്ക് കിട്ടാണ്ട്.
അവൻ ആരാണ് അവൻ?
ദിലീപിനെ കൊണ്ട് ഞങ്ങളുടെ ഡിവിഷനിൽ പണിയെടുപ്പിക്കില്ല.
അവൻ ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, അവൻ പണ്ട് തുടങ്ങിയ അവന്റെ സ്വഭാവം അതാണ്.
23-ാം ഡിവിഷനിലെ കൗൺസിലറായിട്ട് ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം.
അവൻ ശരിക്കും അവൻ ഈ വാട്ടർ അതോറിറ്റിയിലെ കൊള്ളക്കാരനാണ്.
അവ തന്നെ പല പല
അത് തന്നെ അവൻ കൊള്ളക്കാരനാണ്.
മാഡം അത് പറയണ്ട, ദിലീപിനെ
അവിടെ കിട്ടിയ നിലത്തിട്ടാണ്.
പല സാറന്മാരുടെ ഏജന്റാണ് അവൻ.
കൊണ്ട് പണിയെടുപ്പിക്കില്ല.
വാട്ടർ അതോറിറ്റി പല സാറന്മാരുടെ ഏജന്റുമാരാണ്, ഞങ്ങൾക്കറിയാം.
നിങ്ങളുടെ ഏജന്റാണ് അവൻ. നിങ്ങൾ പൈസ മേടിച്ചിട്ട് നിങ്ങളെ
ഇവിടത്തെ പല സാറന്മാരുടെ ഏജന്റാണ്.
ഏജന്റാണ് അവൻ, അതറിയാം.
അതുകൊണ്ടാണ് അവരത്ര ധാർഷ്ട്യം.
അവനാണ് അവൻ ഇത്ര തന്റെ ഇടം.
അല്ല പറയൂല. അവര് തന്റെ ഇടം നിങ്ങളുടെ ബലത്തിലാണ്, നിങ്ങളുടെ ബലത്തിലാണ് അവരുടെ ധൈര്യം.
അവനാ വായിക്കാൻ വായിക്കണ്ടിരുന്നല്ല അവനെ മനസ്സില്ലേ. ആ ഉള്ള കാര്യം പറയാ, മരട്ടുകാർ തല്ലി കയ്യും കാലും ഒടിച്ചോളെ പറഞ്ഞേക്കാം.
അവനെ അറിയാൻ പറഞ്ഞ
ആ
ഞങ്ങൾ തല്ലും ഉറപ്പാണ്.
അവനെ തല്ലും ഞങ്ങൾ.
അവനെ ചോദ്യം ചെയ്യേണ്ട പോലെ ചെയ്തില്ല. അവൻ പറയും ഇവിടുത്തെ മുതലാളി സ്റ്റാഫിന്റെ കാശ് കൊടുക്കുന്നത് പറഞ്ഞു തരും.
ആർക്കൊക്കെ കാശ് കൊടുക്കണമെന്ന് അവൻ പറയും. അവനെ കൊണ്ട് പറയിപ്പിക്കും ഞാൻ.
ആ ഞങ്ങൾക്കറിയാം.
ആ അവനെ ഇവിടെ ആർക്കൊക്കെയാണ് കാശ് കൊടുപ്പിക്കണം അവനെ കൊണ്ട് പറയിപ്പിക്കും.
ദിലീപ് ഇവിടെ അവനെവിടെ ഇരിക്കണ്ട പോലെ ആ മരട്ടിയിലേക്ക് വന്ന് നോക്കട്ടെ.
അവനുണ്ടാവും.
പാവപ്പെട്ടവനെ പിഴിഞ്ഞിടവനാണ്.
ഈ പാവപ്പെട്ട ഇതേ മീൻ വിറ്റ് ജീവിക്കണവരാണ് ഇവരൊക്കെ.
അതൊക്കെ തിങ്കളാഴ്ച ക്ലാസ് കൊടുക്കുന്ന പിള്ളേർക്ക് കുളിക്കാൻ പോലും വെള്ളം ഉണ്ടാവും മേഡം.
അവരൊക്കെ കഞ്ഞി വെച്ചിട്ടില്ല ഒരു ദിവസം. നിങ്ങൾ എവിടും വിളിച്ച് ആഘോഷിച്ചിട്ട്
മേഡത്തിനോട് ഇതുപോലെ സംസാരിക്കാൻ വന്നതല്ല ഞങ്ങള്.
അല്ല അല്ല
അല്ല, ഞങ്ങൾ അങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ട് കൊണ്ട് പറഞ്ഞാണ്.
ദിലീപിനോടൊരു വാക്ക് പറഞ്ഞോണ്ടാ. കണ്ടോ, 6:26 ഞാൻ വിളിച്ചതാ അവിടെ.
ഒത്തിരി വയലന്റ് മോഡ്.
അല്ല അല്ല, കാര്യം പറയും.
വയലന്റ് ആകണം, വയലന്റ് ആകണം.
വയലന്റാണ്, വയലന്റാണ്.
ഇത്രയും ദിവസം കൊണ്ടായിട്ട് വയലന്റ് ആകണം.
ഇനി പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
അല്ല സ്നേഹത്തോടു കൂടെ പറയാനില്ല.
വയലന്റ് സ്നേഹത്തെ കഴിഞ്ഞ്, സ്നേഹമൊക്കെ കഴിഞ്ഞ് ഞാൻ പന്നിനെ കണ്ട തല്ലും ഞാൻ.
സ്നേഹത്തോടെ കഴിഞ്ഞ് ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. ആ സ്നേഹമല്ല വേണ്ട.
അയാള് ഫോൺ എടുക്കുന്നില്ലല്ലോ.
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങൾ വിളിച്ചത്?
മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അവനെ കണ്ടെത്തണം. അവനെ
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങളെ വിളിച്ചത്?
ഇപ്പൊ വിളിക്കാം.
ഞങ്ങളുടെ കുടുംബം ഇപ്പൊ ഒന്ന് വിളിക്കാവോ? നിങ്ങളൊന്ന് വിളിക്കോ ദിലീപിനെ? ഞങ്ങൾക്ക് ദിലീപിനെ രക്ഷപ്പെടുത്താൻ
ഒന്ന് വരാൻ പറ ദിലീപിനോട്.
അവരോട് വരാൻ ഞാൻ വിളിച്ചപ്പോ പറയണേ, വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്?
വരാൻ പറ ദിലീപ്.
റെക്കോർഡ് ചെയ്ത് അവനാണ് തീരുമാനിക്കണത്.
അവൻ നടത്തുന്ന തട്ടിപ്പ് ഞങ്ങൾക്കറിയാം. അവന്റെ തട്ടിപ്പ്.
ഞങ്ങൾക്കറിയാം, അയാൾ ചെയ്യുന്ന എല്ലാ തട്ടും ഞങ്ങൾക്കറിയാം.
ഞങ്ങളുടെ ഒരു ലിറ്റർ വെള്ളം പോയാൽ നിങ്ങൾ എത്ര രൂപ ഫൈൻ അടക്കണ്ടേ?
അവനെ പോലെ നെറികെട്ടവനുണ്ടല്ലോ ഒരു കോൺട്രാക്ടർ.
ഒരു ദിവസം എത്ര രൂപ ഞങ്ങൾ ഫൈൻ അടക്കണ്ടേ?
ഞാൻ 15 വർഷം ജനപ്രതിനിധിയായിരുന്നു. അവനെ പോലെ നെറികെട്ട ഒരു കോൺട്രാക്ടർ വാട്ടർ അതോറിറ്റിയിലില്ല.
അയാളെ ലൈസൻസ് കട്ടേക്കണം.
വേണ്ട, അങ്ങനെ ഞങ്ങൾക്ക് ആ മാർക്കറ്റിലേക്ക്
അവനെ
സമ്മതിക്കില്ല.
മാർക്കറ്റിലേക്ക് എത്തണ്ട.
അയാളെ ദിലീപ് എന്നുള്ളൊരു വാക്ക് ഇനി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ഞങ്ങൾ സമ്മതിക്കൂല അയാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ.
കയ്യും കാലും വിളിച്ചോളെ പറഞ്ഞേക്കാം. അവൻ കാണിക്കുന്ന തോന്നിയാസോ കാണിക്കണേ.
ദിലീപിനെ കൊണ്ട് ഞങ്ങൾ സമ്മതിക്കില്ല.
അവൻ ആരാണ് ഇവിടെ?
പിള്ളേര്
ദിലീപ് ഒന്ന് ഇറങ്ങി നോക്ക്.
അവന് ഇവിടുത്തെ കോൺട്രാക്ട് ആയതുകൊണ്ടാണ് ഞാൻ
അച്ഛനില്ലാത്ത അവിടെ ഒറ്റക്ക പോയി നിൽക്കണേ. ദണ്ണോണ്ട് മാഡം, ദണ്ണോണ്ട് എനിക്ക് എന്റെ കൊച്ചു ഒറ്റക്ക് അവിടെ പോയിക്കും. അപ്പനുമില്ല, അപ്പൻ മരിച്ചുപോയി. അമ്മ നടക്കിയ രാവിലെ മുതൽ 2 ദിവസമായി പണിക്കാൻ പോയിട്ട്. ഞാൻ രാഷ്ട്രീയം മുതലാക്കി ജീവിക്കണവളല്ല. ഞാൻ ക്രൗൺ പ്ലാസയിൽ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യണവളാണ്. എനിക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അതിനൊപ്പം പൊതുപ്രവർത്തനം എനിക്ക് ഇഷ്ടമാണ്. ഒരു 50 വർഷമായിട്ട് എന്റെ അപ്പനും എന്റെ ചേട്ടനും കൂടി അവിടെ ഭരിക്കുന്നത് ഉണ്ടല്ലോ. ഞങ്ങൾക്ക് അത്രയും ജനസമ്മതികളുണ്ട്. അവിടെ വന്ന് ഞാൻ 2 ദിവസമായിട്ട് എന്റെ മകന്റെ കാര്യം പോലും മാറ്റി വെച്ച് ഞാൻ ഈ ജനങ്ങളുടെ കൂടെ വന്നതാ. അറിയോ? മഴയില്ലായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ആൾക്കാർ വരും. ദണ്ണുണ്ട് മാഡം. നിങ്ങളെ പോലെ വെറുതെ കടങ്ങളെ കസേരയിൽ ഇരിക്കണല്ലേ ഞങ്ങളൊന്നും. നിങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത് ദിലീപാണോ?
അവൻ ആരാണ്?
പമ്പിനെ സംസാരിച്ച് പമ്പ്
സർക്കാർ ശമ്പളം മേടിക്കുന്ന നിങ്ങൾ പറ, അവർ പറയണ പോലെ നിങ്ങൾ അനുസരിക്കണോ?
കയ്യും കാലും വിളിച്ചോളെ പറഞ്ഞേക്കാം. അവൻ മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കണ്ടായിരുന്ന, ഇവിടെ ഇരിക്കണ്ടായിരുന്ന
എന്തോരം തട്ടിപ്പാണ് പാവപ്പെട്ടവർക്ക് ലൈൻ പൊട്ടിയാൽ അവൻ
അവന് ശരീരത്തിന്റെ
ലൈൻ വെട്ടി 5000 10,000 രൂപ മേടിക്കണത്.
പാവപ്പെട്ടവന്റെ ലൈൻ പൊട്ടിയാല് ആ
വേറെ കോൺട്രാക്ടർമാർക്ക് മറ്റേ പ്ലംബർമാർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അവൻ ആരാണ്? അവൻ
ഇവിടെ നിന്ന് ചെയ്യണം, ഇവിടെ നിന്ന് ചെയ്യണം. അപ്പൊ ഇവൻ വന്നിട്ട് മേടിക്കുന്നത് 10,000 രൂപയാണ്.
ആരാണ്? അല്ലെ നിങ്ങളുടെ ലിങ്കടികളാണ് അവൻ.
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുവാൻ ആ പൈസ ഇവിടെ കൊടുക്കുന്നത്.
ആ കൊടുക്കട്ടെ, വേറെ അറിയണ്ടാവില്ല. നിങ്ങളെ ലിങ്കടികളെ പണിയാണ്.
അവൻ 10,000 രൂപയാണ് അവൻ ഒരു ജോസിയുടെ പെങ്ങളില്ല മിനിയുടെ അവിടെ വരാൻ നിസ്സാരമായിട്ട് ചെയ്തിട്ട് വെള്ളവും കിട്ടിയില്ല.
അവനൊരു കണക്ഷൻ
അവസാനം വീണ്ടും പ്രശ്നം ഉണ്ടാക്കി പോകുമ്പോ പറയണേ അവന് പറ്റില്ല, സൗകര്യമില്ലെന്ന്.
അവനാണ് അവിടെ ഭരിക്കണത്.
ദിലീപിനെ കൊണ്ട് ഞങ്ങളുടെ ഡിവിഷനിൽ
വാട്ടർ
ഇല്ല,
പണിയെടുപ്പിക്കില്ല.
മഴയത്തിലായിട്ട് അവനാ ഭരിക്കണത്.
അവനെന്താ ഇവിടെ ഉണ്ടാക്കാറിയാമോ? അതിന്റെ ഒരു വിഹിതം ഇവർക്ക് കിട്ടാണ്ട്.
അവൻ ആരാണ്?
ദിലീപിനെ കൊണ്ട് ഞങ്ങളുടെ ഡിവിഷനിൽ പണിയെടുപ്പിക്കില്ല.
അവൻ ഇന്ന് ഇന്നലെ തുടങ്ങിയാൽ അവൻ പണ്ട് തുടങ്ങിയവന്റെ സ്വഭാവം.
23-ാം ഡിവിഷനിലെ കൗൺസിലറായിട്ട് ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം
അവൻ ഈ വാട്ടർ അതോറിറ്റിയിലെ കൊള്ളക്കാരനാണ്.
അവൻ തന്നെ
അവൻ കൊള്ളക്കാരാണ്.
മാഡം അത് പറയണ്ട, ദിലീപിനെ
അവരെ കിട്ടിയ അങ്ങനെ നിലത്തിട്ടടിക്കും.
പല സാറുമാരുടെ ഏജന്റാണ് അവൻ.
പറയണ്ട. ദിലീപിനെ കൊണ്ട് പണിയെടുപ്പിക്കില്ല.
വാട്ടർ അതോറിറ്റിയുടെ പല സാറുമാരുടെ ഏജന്റുമാരാണ്, ഞങ്ങൾക്കറിയാം.
നിങ്ങളുടെ ഏജന്റാണ് അവൻ. നിങ്ങൾ പൈസ മേടിച്ചിട്ട് ഇവിടെ നിൽക്കണേ.
ഇവിടത്തെ പല സാറുമാരുടെ ഏജന്റാണ് അവൻ.
ഏജന്റാണ് അവൻ.
അതുകൊണ്ടാണ് അവരെല്ലാവരും രാഷ്ട്രീയം.
അയാൾ ഫോൺ എടുക്കുന്നില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങൾ വിളിച്ചത്?
ദിലീപ് മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അവനെ കണ്ടെത്തണം. അവനെ
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങളെ വിളിച്ചത്?
ഇപ്പൊ വിളിക്കാം.
ഞങ്ങളുടെ കുടുംബം ഇപ്പൊ ഒന്ന് വിളിക്കാവോ? നിങ്ങളൊന്ന് വിളിക്കോ ദിലീപിനെ? ഞങ്ങൾക്ക് ദിലീപിനെ രക്ഷപ്പെടുത്താൻ
ഒന്ന് വരാൻ പറ ദിലീപിനോട്.
അവരോട് വരാൻ ഞാൻ വിളിച്ചപ്പോ പറയണേ, വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്?
വരാൻ പറ ദിലീപ്.
റെക്കോർഡ് ചെയ്ത് അവനാണ് തീരുമാനിക്കണത്.
അവൻ നടത്തുന്ന തട്ടിപ്പ് ഞങ്ങൾക്കറിയാം. അവന്റെ തട്ടിപ്പ്.
ഞങ്ങൾക്കറിയാം, അയാൾ ചെയ്യുന്ന എല്ലാ തട്ടും ഞങ്ങൾക്കറിയാം.
ഞങ്ങളുടെ ഒരു ലിറ്റർ വെള്ളം പോയാൽ നിങ്ങൾ എത്ര രൂപ ഫൈൻ അടക്കണ്ടേ?
അവനെ പോലെ നെറികെട്ടവനുണ്ടല്ലോ ഒരു കോൺട്രാക്ടർ.
ഒരു ദിവസം എത്ര രൂപ ഞങ്ങൾ ഫൈൻ അടക്കണ്ടേ?
ഞാൻ 15 വർഷം ജനപ്രതിനിധിയായിരുന്നു. അവനെ പോലെ നെറികെട്ട ഒരു കോൺട്രാക്ടർ വാട്ടർ അതോറിറ്റിയിലില്ല.
വേണ്ട, അങ്ങനെ ഞങ്ങൾക്ക് ആ മാർക്കറ്റിലേക്ക്
അയാളെ ലൈസൻസ് കട്ടേക്കണം.
അവനെ
സമ്മതിക്കില്ല. അയാളെ ദിലീപ് എന്നുള്ളൊരു വാക്ക് ഇനി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ഞങ്ങൾ സമ്മതിക്കൂല അയാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ.
കയ്യും കാലും തന്നെ വിളിച്ചോളെ പറഞ്ഞേക്കാം. അവൻ കാണിക്കുന്ന തോന്നിയാ കാണിക്കണേ.
ദിലീപിനെ കൊണ്ട് ഞങ്ങൾ
അവൻ ആരാണ് ഇവിടെ?
ജീവിക്കാൻ പോലും വെള്ളമില്ല.
സമ്മതിക്കില്ല.
പിള്ളേർക്ക് ക്ലാസ്
ദിലീപ് ഒന്ന് ഇറങ്ങി നോക്ക്.
അവന് ഇവിടുത്തെ കോണ്ടാക്ട് ആയതുകൊണ്ടാണ് ഞാൻ
കൊടുക്കാനില്ല.
ഭാഗത്തുനിന്ന് ഞങ്ങൾ പറയട്ടെ മാഡം, യാതൊരുവിധ നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവസാനം ഞങ്ങളായിട്ട് തേടി പിടിച്ചു ഇത് എന്തുകൊണ്ടാണ് ഈ സംഭവം ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം, അത് ഇത്രയും ദിവസമായിട്ട് വെള്ളമില്ല. സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇത് നോക്കൂ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, ഒരു സാമ്പത്തികമായിട്ട് എന്താണ് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാർ ജീവിക്കുന്ന ഏരിയയാണ്. അവിടെ 5 ദിവസമായിട്ട് വെള്ളമില്ലാതെ നിൽക്കുന്ന അവിടെ ഇത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി എവിടെയാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത് ആ സ്പോട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന് കാണിച്ചു കൊടുത്തു. അവിടെ വന്ന് വെറുതെ വന്ന് നിന്ന് ഇങ്ങനെ നിന്ന് പോയിട്ട് നാളെ തന്നെ ആളെ എത്തിക്കാന്ന് തോന്നുന്നു. ഇന്നലെ രാവിലെ മുതൽ ഞങ്ങൾ ആ പ്രദേശത്ത് കാത്തു നോക്കിയിരിക്കുക. ഫോൺ പോലും അധികാരികൾ എടുക്കുന്നില്ല. ഇവിടെ എന്തോ റിട്ടയർമെന്റ് നടക്കുകയാണ്, അതിന്റെ ആഘോഷ തിമിർപ്പിലാണ് എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ജനങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പോ സർക്കാർ ശമ്പളം പറ്റുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ആഘോഷിക്കുക. ഇത്
ലക്ഷക്കണക്കിന് വെള്ളമാണ് പുഴയിലോട്ട് പോണത്.
അതെ, ഞങ്ങളുടെ 1 ലിറ്റർ വെള്ളം കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയാല് നിങ്ങൾ അപ്പ ചാർജ് ചെയ്യുമല്ലോ. ഈ ലക്ഷക്കണക്കിന് ഞാൻ ഇതിന് ഒന്ന്, ഇത് ഞങ്ങളുടെ ആദ്യത്തെ സമരഘട്ടം മാത്രമുള്ളൂ. രണ്ടാം നടപടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സർക്കാരിലോട്ട് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന വീഡിയോ ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും സർക്കാരിന്റെ സൈറ്റിൽ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദിത്തം പറയേണ്ടത്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഇത് കട്ട് ചെയ്യണമെന്നേ പറയുന്നത്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യണമെന്നേ. ഞങ്ങള് 1 ലിറ്റർ വെള്ളം കൂടുതലെടുത്താൽ നിങ്ങൾ ചാർജ് ചെയ്യില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ ഉത്തരവാദിത്വമില്ലേ? 19,000 രൂപ എന്താണ് ശമ്പളം മേടിക്കുന്നത് നിങ്ങൾക്ക് ഞങ്ങളോടൊരു ഉത്തരവാദിത്വമില്ലേ? ഞങ്ങളുടെ ടാക്സ് തന്നിട്ടാ നിങ്ങളെല്ലാം ഇവിടെ ശമ്പളം മേടിക്കുന്നതെല്ലാം. നിങ്ങൾ അങ്ങോട്ടൊന്ന് വന്നോ? ഇത്രയും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഉദ്യോഗസ്ഥൻ, ഒരു AEO എത്ര പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വിളിച്ചു നോക്കും. നിങ്ങൾ ആഘോഷിക്കുക ഇവിടെ കിടന്ന്. നിങ്ങളുടെ ആഘോഷമാണ് നടക്കുന്നത്. ഈ ഒരു സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ തുടർ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് മുൻ കൗൺസിലർ ശ്രീ ജിൻസൺ പീറ്ററിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദിലീപ് എന്ന് പറഞ്ഞ അവനെ പോലെ ഒരു നെറികെട്ട കോൺട്രാക്ടർ.
ദിലീപിനെ അയാൾ ഫോൺ എടുക്കുന്നില്ലല്ലോ.
അവനെ വർത്താനം പറയുന്നത് അവനെ കണ്ടാ അവനെ തല്ലും ഞങ്ങൾ.
അയാള് ഞങ്ങളുടെ ലൈസൻസ് ദിലീപിന് എന്തിനാ ദിലീപിന്റെ ലൈസൻസ് കട്ട് ചെയ്യണം?
ഞങ്ങൾ എത്തിക്കില്ല. ഇത്ര നെറികെട്ടവൻ, ഇത്ര നെറികെട്ടവൻ.
നിങ്ങളാണ്, നിങ്ങൾക്ക് പൈസ കൈക്കൂലി തന്നിട്ടാണ് അവനവിടെ നിൽക്കുന്നത്. ദിലീപിന്റെ ലൈസൻസ് എങ്ങോട്ടേക്കും അതിന്റെ നടപടി ഞങ്ങൾ സ്വീകരിക്കും.
അവനോട് മാമാപ്പണിയുണ്ട്, മാമാപ്പണി കൈക്കൂലി.
അവനിവിടെ കാശ് തന്ന് നിങ്ങളെല്ലാം സുഖിപ്പിച്ചിട്ടിരിക്കുക. അവന്
വേറെ ലൈൻമാൻ ഇറങ്ങിയാ മതി അവിടെ. ഇനി വേറെ ലൈൻമാൻ വന്നാ മതി അവിടെ.
അവനെ കണ്ടാ തല്ലും ഞങ്ങൾ.
ഞങ്ങൾ നിങ്ങൾ ഫോൺ നോക്ക്, നിങ്ങൾ നോക്ക്.
വേറെ വിഷയം. ദിലീപ് അവനാരാണ് അവൻ?
ഇവിടെ ഒരു ലൈൻമാൻ ഉണ്ടായല്ലോ, അയാള് ഫോൺ എടുക്കുന്നില്ലല്ലോ.
ദിലീപ് ആരാണ്?
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങൾ വിളിച്ചത്?
ദിലീപ് മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അവനെ കണ്ടാ തല്ലണം അവനെ.
നിങ്ങളുടെ വീട്ടിലെ കുടുംബക്കാരെ അന്വേഷിക്കാനല്ലേ ഞങ്ങളെ വിളിച്ചത്?
ഇപ്പൊ വിളിക്കാ.
ഞങ്ങളുടെ കുടുംബ ഇപ്പൊ ഒന്ന് വിളിക്കാവോ?
വിളിക്കാ.
നിങ്ങളൊന്ന് വിളിക്കോ ദിലീപിനെ? എന്നിട്ട് ദിലീപ് ഇന്നലെ ട്വിറ്ററിൽ പറഞ്ഞു
ഒന്ന് വരാൻ പറ ദിലീപിനോട്, വരാൻ
അവനോട് വരാൻ പറ.
വരാൻ പറ ദിലീപിനോട്.
പറ.
ഞാൻ വിളിച്ചപ്പോ പറയണേ വെള്ളം ഇല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാനാണ്?
ആ റെക്കോർഡ് ചെയ്തിടണോണ്ടേ അവനാണ് തീരുമാനിക്കണത്.
ഒരു തട്ടാ അവൻ നടത്തണ തട്ടിപ്പ് ഞങ്ങൾക്കറിയാം.
ഈ ഒരു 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 ഇത്തിരി വെള്ളത്തിന് പോലും ദിലീപിനോട് വരാൻ പറയുന്നേ.
ഞങ്ങൾക്കറിയാം, അയാൾ
അവന്റെ തട്ടിപ്പ്
ഞങ്ങളുടെ 1 ലിറ്റർ വെള്ളം പോയാൽ നിങ്ങൾ എത്ര രൂപ ഫൈൻ അടക്കണ്ട്?
ചെയ്യുന്ന എല്ലാ തട്ടിപ്പും അറിയാം.
അവനെ പോലെ നെറികെട്ടവനുണ്ടല്ലോ ഒരു കോൺട്രാക്ടർ.
ഒരു ദിവസം പോയി എത്ര രൂപ ഞങ്ങൾ ഫൈൻ അടപ്പിക്കണ്ട്?
ഞാൻ 15 വർഷം ജനപ്രതിനിധിയായിരുന്നു. അവനെ പോലെ നെറികെട്ട ഒരു കോൺട്രാക്ടറും വാട്ടർ
വേണ്ട, അവനെ ഞങ്ങൾക്ക് ആ മരത്തിലേക്ക് വരുത്തണ്ട, മരത്തിലേക്ക് വരുത്തണ്ട.
അയാളുടെ ലൈസൻസ് വേണം. അയാളെ ദിലീപ് എന്ന് പറഞ്ഞൊരു വാക്ക് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ഞങ്ങൾ സമ്മതിക്കില്ല അയാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ.
കയ്യും കാലും തല്ലോടിച്ചോളെ പറഞ്ഞേക്കാം. അവൻ കാണിക്കണ തോന്നിയാസോ അവൻ കാണിക്കണത്.
അവൻ ആരാണ്?
ഒരു കുളിക്കാൻ പോലും വെള്ളമില്ല. പിള്ളേരെ തിങ്കളാഴ്ച ക്ലാസ് തുറക്കണ
ദിലീപ് ഒന്ന് ഇറങ്ങി നോക്ക്.
അവനെ ഇവിടുത്തെ കോൺട്രാക്ട് ആയതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കണ.
പിള്ളേരാ.
അല്ലാണ്ട് അവന്റെ
അല്ലാതെ ഞങ്ങൾ
അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല, അവനല്ല ഞങ്ങളുടെ ചെലവന.
വീട്ടിലോട്ടല്ല ഞങ്ങൾ വിളിച്ചത്. അല്ലെങ്കിൽ അവന് പണിയെടുത്ത് പോകാൻ പറ അവനോട്.
ഞങ്ങൾ ടാക്സും ഇതെല്ലാം തന്നിട്ട് നിങ്ങളൊക്കെ ശമ്പളം മേടിക്കണത്. ദിലീപല്ല തീരുമാനിക്കണ ഞങ്ങളുടെ കാര്യം.
ദിലീപാണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കാര്യം തീരുമാനിക്കണത്.
വാട്ടർ തീരുമാനിക്കണേ.
കാര്യം തീരുമാനിക്കുന്നത് ദിലീപാണോ?
അവൻ ആരാണ്?
പന്തിനെ കണ്ടു
അവനെ കയ്യും കാലും തല്ലുപിടിച്ചോളെ പോലെ പറഞ്ഞേക്കല.
നിങ്ങൾ അവർ പറഞ്ഞ പോലെ നിങ്ങൾ അനുസരിക്കണോ?
അവൻ മിനിഞ്ഞാന്ന് ഇവിടെ ഇരിക്കണ്ടായിരുന്നവൻ, ഇവിടെ ഇരിക്കണ്ടായിരുന്നവൻ.
എന്തോരം തട്ടിപ്പാണ് പാവപ്പെട്ടവരുടെ ലൈൻ പൊട്ടിയാൽ അവൻ മേടിക്കണ 10,000 രൂപ.
അവൻ ഇത്ര ആ വൈറ്റാണെന്ന് അവന്റെ ശരീരത്തിന് അവന്റെ മനസ്സില്ല, പിശാചിന്റെ മനസ്സാണ് അവന്റെ.
പാവപ്പെട്ട ലൈൻ പൊട്ടിയാൽ
5000 10,000 രൂപ മേടിക്കണത്.
ആ
വേറെ കോൺട്രാക്ടർമാർക്ക് മറ്റേ പ്ലംബർമാർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അവൻ ആരാണവൻ?
ഇവിടെ നിന്ന് ചെയ്യണം, ഇവിടെ നിന്ന് ചെയ്യണം. അപ്പൊ ഇവൻ വന്നിട്ട് മേടിക്കുന്നത് 10,000 രൂപ.
അവൻ ആരാണ്? അല്ലെ നിങ്ങളുടെ സിങ്കടികളാണ്.